തമിഴകത്തിന്റെ സൂപ്പർ താരം സൂര്യയെ സംബന്ധിച്ച് സിനിമയിൽ ഇപ്പോൾ അത്ര നല്ല കാലമല്ല. അടുത്തിടെയായി താരത്തിന്റേതായി വൻ പ്രതീക്ഷയിലെത്തിയ സിനിമകൾക്കൊന്നും ബോക്സ് ഓഫീസിൽ ശോഭിക്കാനായില്ല. എന്നിരുന്നാലും താരം തന്റെ ആരാധകരോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ആഴത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പിറന്നാൾ ദിനത്തിൽ വീടിന് മുമ്പിൽ തടിച്ചുകൂടിയ ആരാധകരെ ടെറസിന് മുകളിൽ കയറി നിന്ന് അഭിസംബോധന ചെയ്യുന്ന നടൻ സൂര്യയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീടിന് മുകളിൽ നിന്ന് ആരാധകരെ കൈവീശി കാണിക്കുന്ന സൂര്യയുടെ വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എല്ലാ പിറന്നാൾ ദിനത്തിലും ബോളിവുഡ് കിങ് ഷാരൂഖ് ഖാൻ ഇത്തരത്തിൽ തന്റെ വീടിന് മുകളിൽ നിന്ന് ആരാധകരെ കാണാറുണ്ട്. കോളിവുഡിന്റെ ഷാരൂഖ് ഖാനാണ് സൂര്യ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. താരത്തിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് നടന്റെ ഏറ്റവും പുതിയ ചിത്രമായ കറുപ്പിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ടീസർ പോലെ തന്നെ സിനിമയും വിജയിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിൽ സൂര്യ ഇരട്ട വേഷത്തിലാകും എത്തുക എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം സൂര്യയും തൃഷയും വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഇതിലൂടെ സൂര്യയുടെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് സൂര്യയുടെ ആരാധകർ.